ഹലോ, നമ്മുടെ കുട്ടികളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ. കുട്ടികൾ പൊതുവെ കൗതുകം ഉള്ളവരും ജിജ്ഞാസ കൂടിയവരുമാണ്. അതുകൊണ്ട് അവർ ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും പരമാവധി ഉത്തരം നൽകാൻ ശ്രമിക്കുക. അടുത്തത് കുട്ടികളുടെ കൂടെ കളിക്കുക എന്നുള്ളതാണ്. അവർക്ക് ഏത് കളിയോടാണോ ഇഷ്ടം ആ കളിയിൽ നമ്മളും പങ്കുചേരുക. കുട്ടികൾ നമ്മെ അനുസരിക്കുന്നില്ലെങ്കിലും നമ്മൾ അവരെ സ്നേഹിക്കുകയും താലോലിക്കുകയും ചെയ്യുക. കുട്ടികൾ എന്തെങ്കിലും കാര്യം വന്ന് നമ്മോട് പറയുമ്പോൾ നമ്മൾ എത്ര തിരക്കുള്ളവരാണെങ്കിലും അത് പരമാവധി കേൾക്കാൻ ശ്രമിക്കുക. ഈ തിരക്ക് പിടിച്ച ലോകത്ത് കുട്ടികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മാതാപിതാക്കളുടെ സ്നേഹമാണ്. നമ്മുടെ കുട്ടികളെക്കുറിച്ച് എപ്പോഴും നമ്മൾ നല്ലത് മാത്രം പറയുക. അപ്പോൾ ആ സ്വഭാവം അവരിലുണ്ടാവും. നമ്മുടെ മക്കളെക്കുറിച്ച് നമ്മൾ എത്രത്തോളം മോശമായ കാര്യങ്ങൾ പറയുന്നുവോ അത്രത്തോളം നമ്മുടെ മക്കൾ മോശമാവുകയും ചെയ്യും.